ചെമ്പൂത്ര ശ്രീ കൊടുങ്ങല്ലൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ മഹോത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. വർഷങ്ങളായിട്ട് ഒരു സേവനം സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ഒരു സേവനം ചെയ്യുന്നുണ്ട്. അതായത് സംഭാര വിതരണം, അതുപോലെ തന്നെ ചുക്ക് കാപ്പി വിതരണമൊക്കെ. ഇവിടെ ഭാരവാഹികളൊക്കെ ഉണ്ട്. നമുക്ക് ഇവരൊരു പ്രവർത്തനം നമ്മളെല്ലാ വർഷവും റിപ്പോർട്ട് ചെയ്യുന്നതാണ്. നമുക്ക് വീണ്ടും നമുക്ക് ചോദിച്ചറിയാം എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ വീണ്ടും ഒരു പൂരക്കാലത്ത് സേവാഭാരതി ദാഹം മാറ്റാൻ എത്തിയിരിക്കുകയാണല്ലേ?
അതെ അതെ അതെ, പറയാനുള്ളത് നമ്മൾ 14 വർഷമായി സേവാഭാരതി മുടങ്ങാതെ നമ്മുടെ തട്ടകത്തമ്മയുടെ പൂര ദിവസം ഭക്തജനങ്ങൾക്ക് ദാഹിച്ച് വലയുന്നവർക്ക് നമ്മൾ ദാഹജലം സംഭാരമായി കൊടുക്കുകയാണ്.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? ആ
പൂരം എഴുന്നള്ളിപ്പ് അവസാനിക്കുന്നവരെ വൈകിട്ട് വരെ സംഭാര വിതരണവും പിന്നെ രാത്രി മുഴുവൻ പുലർച്ചെ വരെ ചുക്ക് കാപ്പിയുമാണ് കൊടുക്കുന്നത്. തുടങ്ങിയത് മുതൽ ഇന്ന് വരെ മുടങ്ങാതെ നമുക്കത് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേവിയുടെ പിറന്നാൾ ദിവസം സേവാഭാരതിയാണ് എന്താ പറയുക പ്രസാദ ഊട്ട് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്.
ആ
അത്രയും കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് സേവാഭാരതിക്ക് കണ്ണാറയിൽ അമ്മമാരെ നോക്കുന്ന ഒരു മാതൃസദനം കൂടി സേവാഭാരതിയുടെ കീഴിലുണ്ട്.
ആ
എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ നാട്ടുകാർക്കും ചെമ്പൂത്ര അമ്മയുടെ എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും പൂരാശംസകൾ നേരുന്നു.
അതോടൊപ്പം ജോണി ചേട്ടനുണ്ട്. ജോണി ചേട്ടാ, വീണ്ടും സജ്ജരായിരിക്കുകയാണല്ലോ എല്ലാവരും.
എല്ലാവരും സജ്ജാണ്. 14 കൊല്ലമായിട്ട് നടക്കുന്ന സേവാഭാരതി പരിപാടിയാണ്.
ആ
അതിൽ ഞാൻ തുടർച്ചയായിട്ട് സഹകരിക്കാറുണ്ട്. ഇപ്പോൾ സഹകരിക്കാൻ പറ്റിയാലും വളരെ സന്തോഷമുണ്ട്. ഈ പകല് സംഭാരം, വൈകിട്ട് ചുക്കാപ്പിയും.
ചുക്ക് കാപ്പി. ചേട്ടാ, എന്താണ് പറയാനുള്ളത്?
നമസ്കാരം, എല്ലാവർക്കും പൂരാശംസകൾ. സേവാഭാരതിയുടെ നേതൃത്വത്തിൽ 1.5 പതിറ്റാണ്ടോളം കാലമായിട്ട് ഇവിടെ ഈ കുടിവെള്ള വിതരണവും അതുമാതിരി തന്നെ ചുക്ക് കാപ്പി വിതരണവും നടത്തുന്നുണ്ട്. ഇത് ഇത്രത്തോളം എത്തിക്കാൻ സാധിച്ചതിൽ ആദ്യമായി ദേവിയോട് നന്ദി പറയുകയാണ്. ഇതിന് സഹകരിച്ച എല്ലാ നാട്ടുകാരോടും ക്ഷേത്രം ഭാരവാഹികളോടും നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും പൂരാശംസകൾ നേരുന്നു.
ഞാൻ ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ട് സേവാഭാരതിയുടെ ഈ സംഭാര വിതരണത്തിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. എൻ്റെ വീട് ഇവിടെ അല്ല, മുല്ലക്കരയാണ്.
മുല്ലക്കരയാണ്.
എന്നാലും ഞാൻ അവിടെ നിന്ന് വന്നിട്ട് എല്ലാ വർഷവും അതുമാതിരി തന്നെയാണ് ദേവിയുടെ പിറന്നാളിൻ്റെ അന്ന് ഇവിടെ ഭക്ഷണം വിളമ്പാൻ നമ്മളിവിടെ ഒരു 100-300ഓളം സേവാഭാരതി പ്രവർത്തകർ വളരെ നല്ല രീതിയിൽ ആ പരിപാടി നടത്തുന്ന ഒരു ഇതാണ് സേവാഭാരതി. അതുപോലെ തന്നെ നമ്മുടെ മാതൃസദനം കണ്ണാറ, അതും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് സേവാഭാരതിയുടെ നല്ലൊരു പ്രവർത്തനമാണ് പാണഞ്ചേരി പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ പൂരം ആഘോഷിക്കേണ്ട ആളുകളിൽ ചിലർ പേര് സന്നദ്ധ പ്രവർത്തനമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. എന്തായാലും മാതൃകാപരമാണ് ദാഹം മാറ്റുക എന്നുള്ളത്. നമുക്കറിയാം, പൂരത്തിന് വരുമ്പോൾ നമ്മളിപ്പോൾ പലപ്പോഴും വെറും കൈയോടുകൂടിയാവും പലരും എത്തുക. കാരണം ബാഗുകളൊക്കെ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു സൗകര്യം എന്നത് നല്ല കാര്യം തന്നെയാണ്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമുക്ക് പൂരക്കാഴ്ചകൾ ഇനിയും കണ്ടുകൊണ്ടേ പോവാം. ചെമ്പൂത്ര കൊടുങ്ങല്ലൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വർഷങ്ങളായിട്ട് സേവാഭാരതി ചെയ്യുന്ന ഒരു സൽപ്രവൃത്തിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ വർഷവും അങ്ങനെ അത് വളരെ ഗംഭീരമായി തന്നെ ആയിരക്കണക്കിന് ആളുകളുടെ ദാഹം മാറ്റുന്നതിനായിട്ട് സജ്ജരായി ഇവിടെ നിൽക്കുകയാണ് സേവാഭാരതി.